എം പി ആണെങ്കിൽ നമുക്കൊരു എന്താ ഒരു ഓവറോൾ ഇത് നടത്തിയാൽ മതി. പക്ഷേ ഒരു എം എൽ എ അങ്ങനെയല്ല. ഞാൻ എം പി ആയി പ്രവർത്തിച്ചതിനേക്കാളും എനിക്ക് ഞാൻ വളരെ ടഫായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായത് ഞാൻ എം എൽ എ ആയപ്പോഴാണ്. കാരണം ഒരു എം പിയെ ഇന്ന് ഇവിടെ കണ്ടില്ലെങ്കിലും നാളെ കാണുമ്പോൾ ചോദിക്കുക എന്ന് ഡൽഹിയിൽ നിന്ന് വന്നു എന്ന് ചോദിക്കും. പക്ഷേ ഒരു എം എൽ എയുടെ അങ്ങനെയല്ല. ആ കോൺസ്റ്റിറ്റ്യൻസിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ജനങ്ങൾക്ക് എപ്പോഴും എം എൽ എയുടെ സാന്നിധ്യം ഉണ്ടാവണം. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്, ഞാനത് പുറത്താരോടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. ഒരിക്കൽ ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്നോട് പറഞ്ഞു, താങ്കൾക്ക് ഡൽഹിയിൽ വന്ന് എന്നോടൊപ്പം പ്രവർത്തിച്ചുകൂടെ? അപ്പോൾ ഞാനെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എം എൽ എ ആണ്, തലസ്ഥാനത്തിൻ്റെ എം എൽ എ ആണ്, എനിക്ക് അത് അത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ തൽക്കാലമില്ല, ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് സൂചിപ്പിക്കുന്നത്.
പക്ഷെ അതൊരു ഗംഭീര ഓഫറായിരുന്നല്ലോ.
അത് നല്ലൊരു ഓഫറായിരുന്നു. അതിന് ശേഷമാണ് K C Venugopal A I C C general secretariat പോകുന്നത്. അദ്ദേഹം അന്ന് എം പി ആണല്ലോ. അപ്പോൾ എം പി ആകുമ്പോൾ കുറേ കൂടെ സൗകര്യമുണ്ട്, കാരണം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാം, കോൺസ്റ്റിറ്റ്യൻസി നോക്കിയാൽ മതി നാട്ടിൽ, ബാക്കി എല്ലാ കാര്യങ്ങളും എ ഐ സി സിയുടെ ഒരു പൂർണ്ണ ചുമതല നിർവഹിക്കാൻ കഴിയും. പക്ഷേ ഒരു എം എൽ എ ആണെങ്കിൽ കഴിയില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഇപ്പോൾ വന്നിട്ടുള്ള ലിസ്റ്റിൽ എല്ലാം കഴിവുള്ളവർ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു യുവജന നേ യുവ നേതൃത്വമുണ്ട്, ഷാഫി പറമ്പിലാണെങ്കിലും വിഷ്ണുനാഥാണെങ്കിലും അനിൽകുമാറൊക്കെ ആണെങ്കിലും. പക്ഷേ ഇവരൊക്കെ ജനപ്രതിനിധികളായിട്ട് വരുമ്പോൾ ഷാഫി എം പി ആണ് കുറച്ച് ഡൽഹി സമയം, പക്ഷേ ഈ എം പി ആകുമ്പോൾ ഡൽഹിയിലും പോകണം.
സമയം കിട്ടും.
ഇപ്പോഴാണെങ്കിൽ ഒരുപാട് കമ്മിറ്റികളൊക്കെ ഉണ്ട് എം പിമാർക്ക്.
ഓക്കെ. ആ
ഞാൻ എം പി ആയിരുന്നപ്പോൾ ഒരു സ്ഥാനമൊന്നും ആഗ്രഹിക്കാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, സമയം കിട്ടില്ല, അതുകൊണ്ടാണ്. കെ പി സി പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു മെച്ചം, എൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ അന്ന് രണ്ടായിരത്തി ഒന്നിൽ മുഴുവൻ U D F M L എമാരായിരുന്നു, ഒരു സീറ്റ് ഒഴിച്ച്, ഷൺമുഖദാസിൻ്റെ സീറ്റ് ഒഴിച്ച്.
ഓ okay.
അതുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യും, അങ്ങനെയാണ് മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോഴത്തെ സന്ദർഭത്തിൽ അതല്ല. ഇപ്പോഴത്തെ എം പിമാരുടെ അസംബ്ലി സെഗ്മെൻറ്റുകളൊക്കെ നേരെ തിരിച്ചാണ്, എൽ ഡി എഫിൻ്റെയാണ്.
എൽ ഡി എഫിൻ്റെ അടുത്താണ്.
ഇപ്പോൾ വടകരയിൽ ഞാൻ എം പി ആയിരിക്കുമ്പോൾ ആദ്യം ഞാൻ എം പി ആയിട്ട് വരുമ്പോൾ പാറയ്ക്കൽ അബ്ദുള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാറയ്ക്കലും പോയി, രമ വന്നു, ഇപ്പോഴും രമ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പാർട്ടി പ്രവർത്തനങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥയുണ്ടാകും. അതുമാത്രമാണ് ഇപ്പോൾ ഈ ലിസ്റ്റിലൊരു ന്യൂനതയായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ എങ്കിലും ടീം നല്ല ടീമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ പുതിയ ചെറുപ്പക്കാർ വരണം. ഇപ്പോഴെന്താണ് ഇത്ര വലിയ ഗ്യാപ്പ് ഉണ്ടാവാൻ കാരണം? എല്ലാ സീനിയേഴ്സാണ് കെ പി സി പ്രസിഡന്റുമാരായിട്ട് വന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് വേറെ സബ്സ്റ്റിറ്റ്യൂട്ട്, സുധാകരൻ ഇരുന്ന സ്ഥാനത്ത് ഇദ്ദേഹം മതിയോ എന്നൊരു തോന്നലുണ്ടാവുന്നത് ഇവരാരും സംസ്ഥാനത്ത് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ്. ഇപ്പം സണ്ണിയാണെങ്കിൽ D C C president സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം നേരെ എം എൽ എ ആയിപ്പോയി.
ആ D C C president
അപ്പോൾ ആ ജില്ലയിൽ നിന്ന് പുറത്ത് അങ്ങനെ കടന്നില്ല.
സ്റ്റേറ്റ് ആ
പിന്നെ ഈ നിയമസഭയിലെ പ്രസംഗമൊക്കെയാണ് അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ഒരു അട്രാക്ഷൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തവണത്തെ ലിസ്റ്റിൽ ഭാവിയിൽ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാവുന്ന ചെറുപ്പക്കാരെ വർക്കിംഗ് പ്രസിഡന്റുമാരായി കൊണ്ടുവന്നത്. അതൊരു നല്ലൊരു ചേഞ്ച് തന്നെയാണ്.